ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neha and Niya's Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു entertaining video ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, അതിൽ ഓൾ എന്ന ഓപ്ഷൻ വരുന്നത് അതിലും ക്ലിക്ക് ചെയ്യണേ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ടോപ്പിക്ക്, ജോസ് ചേട്ടന്റെ കട. ചെരുപ്പ് വേണോ ചെരുപ്പ്? നല്ല നല്ല ചെരുപ്പുകൾ, ഏത് തരത്തിലുള്ള ആൾക്കാർക്കും ഇടാൻ പറ്റുന്ന ചെരുപ്പുകൾ ഇവിടെയുണ്ട്. വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ. ചെരുപ്പേ ചെരുപ്പ് ചെരുപ്പ്.
മോളെ ലോലിപോപ്പ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഓ വാ, സ്റ്റെപ്പ് കയറി കൊച്ചിന് പറ്റുമോ? വാ. ആ അമ്മയ്ക്ക്. അയ്യോ, എന്റെ ചെരുപ്പ് പൊട്ടുന്നു. ആ തേണ്ട അവിടെ ഒരു കട. ആ ദേ അവിടെ ഒരു ചെരുപ്പ് കടയുണ്ടല്ലോ. അമ്മ പോയി ചെരുപ്പ് വാങ്ങിച്ചിട്ട് വരാം. മോളിവിടെ നിക്കാവോ?
നല്ല ചെരുപ്പുകളുണ്ട്. ചെരുപ്പ് വേണോ ചെരുപ്പ്? ചെരുപ്പ് വേണോ ചെരുപ്പ്? നല്ല ചെരുപ്പ്.
ചേച്ചി, എനിക്കൊരു ചെരുപ്പ് തരാമോ? എന്റെ സൈസ് അനുസരിച്ച്. വേഗം തരണേ, എനിക്കൊരു കുഞ്ഞുണ്ട്, അവൾ ഉച്ചയ്ക്കാ. എനിക്കൊരു ചെരുപ്പ് വേണം.
ആ കുട്ടി, നീ ഇതിട്ട് നോക്ക്.
എനിക്കിത് എനിക്കിത് പറ്റില്ല ചേച്ചി.
ആണോ? എന്നാൽ ഈ ചെരുപ്പ് ഒന്ന് നോക്കാവോ?
ഉം ഇതും ചേരില്ല ചേച്ചി.
ആണോ? ഷൂ പോലെയുള്ളത് നോക്കുന്നുണ്ടോ?
ഉണ്ട്.
ലാസ്റ്റ് പീസാ.
ഉം ആ ഇത് നല്ലതാണോ ചേച്ചി?
മോളെ, ഇത് ചേരുവോ?
ആ ഇത് ചേരും. ഇതിന്റെ സൈസ് എത്രയാ നോക്കട്ടെ. എന്റെ സെയിം സൈസ് മുപ്പത്താറ്. ഇത് പാക്ക് ചെയ്തോ? ഇതിന് എത്ര രൂപയാ ചേച്ചി?
ഇതിന് അഞ്ഞൂറ് രൂപയാ കുട്ടി.
ആ അയ്യോ ചേച്ചി. അയ്യോ.
കൂട്ടുകാരെ, ഇതിൽ നിന്നുമുള്ള ഗുണപാഠം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഒരിടത്ത് നിർത്തിയിട്ട് തനിച്ചാക്കി പോകരുത്. പോയാൽ അവരെ മറ്റുള്ള ആൾക്കാർ തട്ടിക്കൊണ്ടു പോകും. നന്ദി, നമസ്കാരം.